ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായ ഉന്നതമായ സുന്നത്തെന്താ? മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി ഖുർആൻ ഓതണമെന്നുള്ളതാണ്. ആ സുന്നത്തിനെ ഏറ്റെടുത്തു ഈ സമൂഹം. ഈ സമൂഹത്തിൽ ദീന് പഠിപ്പിച്ച മുഴുവൻ ആളുകളും ആ സുന്നത്ത് ഏറ്റെടുത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു തന്നു. മഹാനായ ഇമാമുന റാസി റളിയല്ലാഹു അൻഹു അവിടുന്ന് വസിയ്യത്ത് ചെയ്തതെന്താണ്? അവിടുത്തെ വസിയ്യത്തിന്റെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും, മഹാനവറുകൾ പറയുന്നു, വൈദാ വദഊനി ഫിൽ ലഹദി, എന്റെ മരണശേഷം ജനങ്ങൾ എന്നെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഖറഉ അലയ്യ മാ ഖദറു അലൈഹി മിൻ ഇലാഹാത്തിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ സുന്ദരമായ വചനങ്ങൾ എനിക്ക് വേണ്ടി ഓതണമെന്ന് വസിയ്യത്ത് ചെയ്ത് വഫാത്തായി പോയവരാണ് ഇമാമുന റാസി. റാസി ഇമാമിന്റെ ഗ്രന്ഥം എടുത്തിട്ട് ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ടല്ലോ. ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെയും നിങ്ങളുടെ ബിദ്അത്ത് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താറുണ്ട്. ആവർത്തിച്ചാവർത്തിച്ചവർ വസിയ്യത്ത് ചെയ്തതാണ്. ഊസീഹി സുമ്മ ഊസീഹി സുമ്മ ഊസീഹി, ഞാൻ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് വസിയ്യത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ വസിയ്യത്ത് ചെയ്തതെന്താണ്? എന്റെ ജനാസ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ എന്റെ പേരിൽ ഖുർആൻ ഓതണമെന്നാണ്. മഹാനവറുകൾ തന്നെ തഫ്സീർ റാസിയിൽ തന്നെ സൂറത്ത് യൂസുഫിന് തഫ്സീർ എഴുതി തീർന്നപ്പോ അവസാന ഭാഗത്ത് തന്റെ മകന്റെ വിയോഗം ആ സമയത്ത് നടന്നപ്പോ മോന് വേണ്ടി മോന്റെ മർസിയത്ത് എഴുതി വെച്ചുകൊണ്ട് മോന് വേണ്ടിയും എനിക്ക് വേണ്ടിയും നിങ്ങൾ ഖുർആൻ ഓതി ഹദിയ ചെയ്യണം, ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് ഈ ഉമ്മത്തിനോട് വസിയ്യത്ത് ചെയ്യുന്നു. നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയോ ഈ ഒരു രീതി? അടുത്ത വീഡിയോ ഒന്ന് ചെയ്യുമ്പോ ഈ റാസി എന്നെടുത്ത് വായിക്കാൻ മൗലവി നിങ്ങൾക്ക് കഴിയോ? വഅന ഊസി മൻ ത്വാലഅ കിതാബി വസ്തഫാദ മാ ഫീഹി മിനൽ ഫവായിദിൻ നഫീസത്തിൽ ആലിയ, എന്റെ കിതാബ് മുതാലഅ ചെയ്യുകയും ഈ കിതാബിലുള്ള അമൂല്യമായ ഇൽമുകൾ നേടിയെടുക്കുകയും ചെയ്യുന്നവരോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. ഈ വസിയ്യത്ത് പാലിക്കാൻ കഴിയാത്തവർ തഫ്സീർ റാസി തൊടാനുള്ള അർഹത നിങ്ങൾക്കുണ്ടോ? ഈ വസിയ്യത്തിന് മുന്നിൽ വിമർശനവുമായിട്ട് എതിർപ്പുമായി കടന്നു വരുന്ന നിങ്ങൾക്ക് ഈ തഫ്സീർ റാസി തൊടാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കണം മുജാഹിദുകളെ. ഈ ഗ്രന്ഥം ഉപയോഗപ്പെടുത്തുന്നവരോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, അൻ യഖുസ്സ വലദി വയഖുസ്സനി ബിഖിറാഅത്തിൽ ഫാത്തിഹ, എന്റെ മോനും എനിക്കും വേണ്ടി പ്രത്യേകമായി ഫാത്തിഹ ഓതണമെന്ന്. വയദഉ വലിമൻ ഖദ് മാത ഫീ ഗുർബത്തിൻ ബഈദൻ അനിൽ ഇഖ്വാനി വൽ അബി വൽ ഉമ്മി ബിർറഹ്മതി വൽ മഗ്ഫിറതി, ഈ സമൂഹത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും അവിടുന്ന് വസിയ്യത്ത് ചെയ്യുന്നു. ഞാൻ ചോദിക്കുന്നു, ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ വസിയ്യത്ത് തഫ്സീർ റാസിയെ ഉപയോഗപ്പെടുത്തുന്ന നിങ്ങളോട് ഈ റാസി എന്നെടുത്ത് വായിച്ചു കൊടുക്കാൻ, ഇതൊന്ന് വായിച്ച് പരിചയപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയോ? നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. എത്ര ആശയങ്ങൾ നിങ്ങൾ മൂടി വെച്ചു ഇവിടെ.